നമ്മുടെ ജീവിതത്തിൽ പലതരം സന്ദർഭങ്ങളിലൂടെയാണ് ഓരോ നിമിഷവും നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമയം സംഘർഷഭരിതമാകാം, പക്ഷേ നമ്മുടെ മനസ്സിനെ എപ്പോഴും ശാന്തമായി നിലനിർത്താൻ ശ്രമിക്കുക. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ചൂടൻ ഭർത്താവിനെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഭാര്യയും ഭർത്താവും കേട്ടിരിക്കേണ്ട ഒന്നാണ്. ഭാര്യ പറയുന്നത് ഭർത്താവ് ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നിയാൽ പിന്നെ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ സംസാരിച്ച് വഴക്കിടുന്നത് ഒഴിവാക്കുക. ഇന്നത്തെ പ്രധാന പ്രശ്നം ഭർത്താവിന് സ്ത്രീ സുഹൃത്തുക്കളോട് അമിതമായ ചാറ്റിംഗ് അല്ലെങ്കിൽ ഫോൺ ചെയ്യലൊക്കെ ഉണ്ടെന്ന് ഉള്ളതാണ്. അതൊരു വലിയ പരാതിയാണ്. നല്ല സൗഹൃദമാണെങ്കിൽ ഭാര്യയെ കൂടി ആ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ ഉൾപ്പെടുത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ ഭാര്യയും കൂടി തയ്യാറാവണമെന്നേ ഉള്ളൂ. ഭർത്താവ് ചെറിയ നുണകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു എന്ന് കരുതി ഭൂമി കീഴ്മേൽ മറിക്കുകയൊന്നും ചെയ്യരുത്. പലപ്പോഴും ഭർത്താവിൻ പറയാത്തത് ഭാര്യയുടെ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുന്ന സ്വഭാവം ഓർത്തിട്ടാവാം. ഭർത്താവ് എപ്പോഴും തൻ്റെ കൂടെ വേണമെന്ന വാശി പാടില്ല. ഭർത്താവിൻ്റെ ജോലി അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ തിരക്കുകൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് സഹായകമായ ഐഡിയാസ് ഭാര്യയ്ക്ക് കണ്ടെത്തി കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഭയങ്കര റെസ്പെക്റ്റ് ആയിരിക്കും ഹസ്ബൻഡിന് വൈഫിനോട്. അയാൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആണെന്ന് തോന്നിയാൽ അദ്ദേഹത്തിന് നിങ്ങളുള്ള ബഹുമാനം വളരെ വർദ്ധിക്കും. അത് മനസ്സിലാക്കി പെരുമാറുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഭർത്താവിനോട് വഴക്കിടുന്നത് ഒഴിവാക്കുക. ഇനിയിപ്പോൾ ഭർത്താവാണ് വഴക്കിന് വരുന്നതെങ്കിൽ പോലും അല്പം ക്ഷമിക്കുക. നിങ്ങൾക്ക് നല്ലതേ അതുകൊണ്ട് വരികയുള്ളൂ. ആ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകുക. നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ് ദൈവം പങ്കാളിയായിട്ട് തരുന്നത് എന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ കുറവുകൾ നാളെ ഒരു അനുഗ്രഹമായി മാറിയ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ കാണാറുണ്ട്, നമ്മുടെ മുന്നിൽ കണ്ടിട്ടുണ്ട്. അത് മനസ്സിലാക്കി പെരുമാറുക. വഴക്കിന് ശേഷം സംസാരിക്കുമ്പോൾ ഒരിക്കലും പണ്ടത്തെ കാര്യങ്ങളോ അതോ മറ്റുള്ളവരുടെ കാര്യങ്ങളോ ഒന്നും പറയാതിരിക്കുക. വൈഫിൻ്റെ പാരൻസിനെ അതുപോലെ ഹസ്ബൻഡിൻ്റെ പാരൻസിനെയൊന്നും ഈ വഴക്കിൻ്റെ ഇടയിലേക്ക് വലിച്ചിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അവർ കേൾക്കെ ഇതുപോലുള്ള വഴക്കുകൾ ഒഴിവാക്കുക. അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് അത് വഴിവെക്കും. ഹസ്ബൻഡും വൈഫും മാത്രമുള്ളപ്പോഴുള്ള വഴക്കുകൾ പലപ്പോഴും അത് മറക്കാനായിട്ടും പൊറുക്കാനായിട്ടും രണ്ടുപേർക്കും കഴിയും. വഴക്കിട്ട ശേഷം സംസാരിക്കുമ്പോൾ അപ്പോഴത്തെ ആ വിഷയം മാത്രം ഫോക്കസ് ചെയ്ത് സംസാരിക്കുക. അതിനുള്ള എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളതിനെപ്പറ്റി ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുകയാണ് വേണ്ടത്. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പക്വത കൊണ്ട് മാത്രമേ കുടുംബാന്തരീക്ഷം നന്നായിട്ട് വരൂ. ഇനിയിപ്പോൾ ഇതിലൊരാൾക്കൊരു പക്വത കുറവുണ്ടെങ്കിൽ അത് മറ്റേയാൾ അഡ്ജസ്റ്റ് ചെയ്ത് അത് മനസ്സിലാക്കി പെരുമാറുകയാണെങ്കിൽ കുടുംബജീവിതം വളരെ സന്തോഷപൂർവ്വമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.